ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്ര, മരണത്തെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം, ഈ കടന്നു പോകലിനെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം. സീറോ മലബാർ സഭയിൽ സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നതിനൊരുക്കമായിട്ട് 10 ദിവസത്തെ ധ്യാന ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരേ സമയം ആത്മീയ അനുഭവമാകണം, ഒപ്പം പ്രബോധനമാകണം, അറിവ് പകരണം നമുക്ക്. ഇത് നമുക്ക് കുറച്ചുകൂടെ തീക്ഷ്ണതയോടെ ഈ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കാനും ഒപ്പം നമ്മുടെ തന്നെ മരണത്തിന് ഒരുങ്ങാനും ഒടുക്കം കർത്താവിനെ കാണുന്ന ആ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നതാകണം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തെന്നറിയാമോ? ഈ മരണത്തിൻ്റെ തിരുക്കർമ്മങ്ങളിൽ, മൃതസംസ്കാര തിരുക്കർമ്മങ്ങളിലുള്ള ആശയങ്ങളെ നമ്മളിങ്ങനെ എക്സ്ട്രാക്ട് എല്ലാം ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കുറച്ച് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത് അതിൽ തന്നെ ആ വിഷയത്തെ ബാധിക്കുന്ന എല്ലാ ഭാഗവും എടുക്കുന്നില്ല, ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ വിശുദ്ധർക്ക് വലിയ റോളുണ്ട്. വിശുദ്ധരുടെ മാധ്യസ്ഥ്യം നമ്മൾ തേടുന്നുണ്ട്. വിശുദ്ധരുടെ മാതൃക നമുക്ക് പ്രചോദനമാണ്. മരണത്തിൻ്റെ നേരത്തും വിശുദ്ധരുടെ റോള് നമ്മൾ ഏറ്റുപറയുന്നുണ്ട്. അത് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്. നമ്മുടെ കർമ്മങ്ങളിലൊക്കെ ഈ വിശുദ്ധരുടെ റോൾ എന്താണെന്നുള്ളത്, പ്രത്യേകിച്ച് ഒരു മരണം നടക്കുമ്പോൾ വിശുദ്ധ റോൾ എന്താണെന്നുള്ളത് പ്രത്യേകം ഏറ്റു പറയുന്നുണ്ട്. 3 കാര്യങ്ങളാണ് പറയുന്നത്. അതാദ്യമേ അങ്ങ് പറയാം, എന്നിട്ട് അത് നമുക്ക് കിട്ടുന്നത് ഏത് ഗീതങ്ങളിൽ നിന്നാണെന്ന് നമുക്ക് തേടി പോവുകയും ചെയ്യാം. ഒന്നാമത്തത്, മരണത്തെക്കുറിച്ചുള്ളൊരു സുന്ദരമായ കാഴ്ചപ്പാട്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ വിശുദ്ധര് ഇറങ്ങി വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും എന്നൊരു ചിന്തയുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളിലുള്ളതാണ്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ വിശുദ്ധരിറങ്ങി വന്ന് അവരുടെ ഗണത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. രണ്ടാമത്തെ ഒരു ചിന്ത, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ പോകുന്ന സ്ഥലം അത് വിശുദ്ധന്മാരുടെ ഇടമാണ്. അതാണല്ലോ സ്വർഗം. വിശുദ്ധരൊക്കെ സ്വർഗത്തിലാണല്ലോ. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞ് ചെല്ലുന്ന ആ സ്ഥലം പരിശുദ്ധന്മാരുടെ ഇടമായിട്ട്, വിശുദ്ധരുടെ ഇടമായിട്ട് നമ്മൾ പറയുന്നു. മറ്റൊരു കാര്യം, വിശുദ്ധരുടെ റോള്, നമ്മൾ വിശുദ്ധരോട് സഹായം ചോദിക്കുന്നുണ്ട്. വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് സഹായം ചോദിക്കുന്നു. അപ്പോൾ ഈ 3 കാര്യങ്ങൾക്ക് ചേരുന്ന അതിൻ്റെ ആശയം കിട്ടുന്ന ഗീതങ്ങൾ നമുക്ക് ധ്യാനപൂർവം പ്രാർത്ഥിക്കാം. ഒന്നാമത്തത്, നമ്മൾ ഭവനത്തിലെ കർമ്മങ്ങൾ ആരംഭിച്ച് കഴിയുമ്പോൾ പാടി വരുന്നൊരു പാട്ടുണ്ട്. അമ്പരവീതിയിൽ അഖിലേശൻ മിശിഹാരാജനെഴുന്നള്ളും, പരിശുദ്ധന്മാരണിയണിയായി എതിരേൽപ്പിന്നു നിരന്നീടും, ആനന്ദത്തിൻ മണിയറയിൽ ചിരമായി വാണിടും അവരെല്ലാം.
കർത്താവ് വരുമ്പോൾ വിശുദ്ധരും ഒരുങ്ങി വന്നിട്ട് എല്ലാവരെയും കൂടെ ചേർത്ത് കർത്താവിൻ്റെ മണിയറയിൽ നമ്മളെ ചേർക്കുമെന്നുള്ളതാണ്. പരിശുദ്ധന്മാർ എതിരേൽപ്പിനായിട്ട് ഈശോയെ എതിരേൽക്കുന്നു, ഒപ്പം നമ്മളെയും ആ ഇടത്തേക്ക് ചേരുന്ന നമ്മളെയും ചേർത്ത് പിടിക്കാൻ വിശുദ്ധര് ഇറങ്ങി വരും എന്നൊരു ചിന്ത ഇനിയുമുണ്ടത്. ഇനിയും നമുക്ക് ആ ആശയം കിട്ടുന്നത് മൃതസംസ്കാര ശുശ്രൂഷയിൽ തന്നെ നമ്മൾ യാത്ര പറഞ്ഞു പോകുന്ന, ഞാൻ പലതവണ ഇപ്പൊ കോട്ട് ചെയ്ത പാട്ടല്ലേ വിട വാങ്ങുന്നേൻ, അതില് നമ്മൾ പാടുന്നൊരു പാട്ടുണ്ട്, പരിശുദ്ധന്മാർ എതിരേൽപ്പിനു വന്ന് അമ്പരമധ്യേ നിരചേരുന്നു, സ്നേഹിതരെ ഞാൻ അവരുടെ അണിയിൽ ചേരുന്നതിനായി പ്രാർത്ഥിക്കണമേ. അതായത് ഈ യാത്ര പോകുന്നയാള് നമ്മളോട് പറയുകയാണ്, ഞാൻ കാണുന്നു പരിശുദ്ധന്മാർ എതിരേൽപ്പിനു വന്ന് അമ്പരമധ്യേ നിരചേരുന്നു. ആകാശത്ത് വിശുദ്ധര് എന്നെ സ്വീകരിക്കാനായിട്ട് നിരയായിട്ട് നിൽക്കുന്നത് ഞാൻ കാണുന്നു പ്രിയരെ. എന്നിട്ടോ സ്നേഹിതരെ ഞാൻ അവരുടെ അണിയിൽ ചേരുന്നതിനായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് നമ്മളോട് യാചിച്ചിട്ടാണ് ഈ മരിച്ചയാൾ കടന്നു പോകുന്നത്. ആ ഗണത്തിൽ ഞാനും എണ്ണപ്പെടാൻ, ആ കൂട്ടത്തിൽ ഞാനും പോയി നിൽക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണേ. അങ്ങനെ വരുമ്പോൾ എന്താ മെച്ചം? നാളെ നിങ്ങൾ കയറി വരുമ്പോൾ നിങ്ങൾ റിസീവ് ചെയ്യാൻ ഞാൻ അവിടെ കാണുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനിയും ഇത് വിശുദ്ധരുടെ ഇടമാണ്. നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലം വിശുദ്ധരുടെ ഇടമാണ് എന്നതിൻ്റെ സൂചന. അതും നമ്മൾ ഈ പാടിയ പാട്ടിൽ, നമ്മൾ ഈ വീട്ടിൽ കർമ്മം തുടങ്ങുമ്പോൾ പാടുന്ന പാട്ടില്ലേ, അവിടെ തന്നെയുണ്ട്. ഇങ്ങനെയാണത്: നൃപനാം മിശിഹ കർത്താവേ വാഴ്ത്തിപ്പാടി നമിക്കുന്നേ, വിശ്വത്തിൻ്റെ വിധാതാവേ നൽകണമേ പുനരുത്ഥാനം, പരിശുദ്ധന്മാർ വാഴുമിടം ചേർക്കണമെന്നെയും അഖിലേശ. പരിശുദ്ധന്മാർ വാഴുമിടം ചേർക്കണമെന്നെയും അഖിലേശ. നിന്റെ വിശുദ്ധർ വാഴുന്ന, അവർ കുടികൊള്ളുന്ന ഇടത്തിൽ കർത്താവ് തമ്പുരാനെ നീ എന്നെയും ചേർക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും ഈ വിടവാങ്ങൽ പ്രാർത്ഥനയിൽ, ഭവനത്തിൽ നിന്നുള്ള വിടവാങ്ങൽ പ്രാർത്ഥനയിൽ ഇതേ ആശയം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വിടവാങ്ങുന്നേൻ ഗീതത്തിന്റെ ആദ്യ പാദത്തിൽ തന്നെ ഈ കാര്യം പറയുന്നുണ്ട്, പരിശുദ്ധന്മാർ വാഴുമിടം. അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതിയെനിക്കായി നൽകിയ വസതി, പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. പരിശുദ്ധന്മാർ വലിയ ആനന്ദം അനുഭവിക്കുന്ന ഇടത്തിലേക്ക് ഞാനും പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യൻ, ഈ കടന്നു പോകുന്നയാള് വീട് വിട്ട് ഇറങ്ങുന്നത്. വീടിനോട് യാത്ര. ഞാൻ എങ്ങോട്ടാ പോകുന്നത്? ഈ വീട് വിട്ട് പരിശുദ്ധന്മാരുടെ ഇടത്തിലേക്ക് പോവുകയാണ് എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, ഇനി ആ പ്രാർത്ഥനയുണ്ടല്ലോ, വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അത് നമ്മൾ കാണുന്നത്, നമ്മൾ ദേവാലയത്തിലേക്ക് യാത്ര ചെന്ന് കയറുമല്ലോ, മൃതസംസ്കാര ശുശ്രൂഷയിൽ വിലാപയാത്രയായിട്ട് പള്ളിയിലേക്ക് വന്ന് കയറി അവിടെ ചെന്ന് കയറുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? നിറയും മോദമോടെ വാനിൽ വാണരുളും പരിശുദ്ധന്മാരെ, കൃപയും മോചനവും ഞങ്ങൾ നേടിടുവാൻ നിധരാം പ്രാർത്ഥിപ്പിൻ. നിറയും മോദമോടെ വാനിൽ വാണരുളും പരിശുദ്ധന്മാരെ, കൃപയും മോചനവും ഞങ്ങൾ നേടിടുവാൻ നിതരാം പ്രാർത്ഥിപ്പിൻ. നിങ്ങൾ അനുഭവിക്കുന്ന ആ അനുഭവത്തിലേക്ക് ഞങ്ങളും പ്രവേശിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വിശുദ്ധർക്ക് വലിയ റോളുണ്ട്. അത് ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും, ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും നമ്മുടെ മുമ്പേ ഈ ജീവിതം വലിയ വിശുദ്ധിയോടെ ജീവിച്ച് കടന്നുപോയ വിശുദ്ധർക്ക് വലിയ റോളുണ്ടെന്ന് ഓർത്തേക്കണേ. എന്തൊക്കെയാണ് അവരെക്കുറിച്ച് നമ്മൾ മരണത്തോട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കിയത്? ഒന്ന്, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ പരിശുദ്ധന്മാർ അണിയണിയായി വരും, അവർ നിരചേർന്ന് നിൽക്കും. രണ്ടാമത്തത്, നമ്മൾ ചെന്ന് കയറുന്നത് വിശുദ്ധന്മാർ കുടികൊള്ളുന്ന ഇടത്തിലാണെന്ന് ഓർത്തേക്കണേ, പരിശുദ്ധിയുടെ ഇടത്തിലേക്കാണ്. മൂന്നാമത്, വിശുദ്ധന്മാരെ നിങ്ങൾ അനുഭവിക്കുന്ന ആ കൃപയുടെ അനുഭവം ഞങ്ങൾക്കും ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിതരാം പ്രാർത്ഥിപ്പിൻ. ഇന്നത്തെ ധ്യാനം പ്രാർത്ഥനയോടെ ഇനിയും ധ്യാനിക്കണം, കേൾക്കണം. ഒപ്പം നാളത്തെ ദിവസത്തിലെ അഞ്ചാം നാളിലെ ധ്യാനത്തിനായി പ്രാർത്ഥനയോടെ ഒരുങ്ങുകയും ചെയ്യാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.